എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ വിജയിക്കണ്ടേ? വിജയത്തിലേക്കുള്ള പടവുകളിൽ ഒന്നാണ് സെൽഫ് ക്രിറ്റിസിസം എന്നുള്ളത്. ഓരോ ദിവസവും എത്രയോ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ ചെയ്തതെല്ലാം ശരിയാണെന്ന ധാരണയോടെ മുമ്പോട്ട് പോയാൽ പലപ്പോഴും നമ്മൾ ചെന്ന് പതിക്കുന്നത് വലിയ കുഴികളിലായിരിക്കും. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു വിമർശകനുണ്ട്. പലപ്പോഴും ആ കഴിവ് നമ്മൾ ഉപയോഗിക്കുന്നത് മറ്റുള്ളവരെ വിമർശിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഒരു നല്ല നിരൂപകന്റെ മനസ്സോടെ വിമർശനാത്മകമായി നമ്മുടെ പ്രവർത്തികളെ വിലയിരുത്തണം. അതിലെ നല്ല പാഠങ്ങൾ കൊള്ളുവാനും കളയേണ്ടതിനെ കളയുവാനും നമ്മൾ പഠിക്കണം. ഡാനിയേൽ റാഡ്ക്ലിഫ് എഴുതുന്നു, being self critical is good, being self hating is destructive. ചിലപ്പോഴെങ്കിലും ചില മനുഷ്യർ പറഞ്ഞു കേൾക്കുക, എനിക്ക് എന്നെ തന്നെ ഇഷ്ടമല്ല, അത് സെൽഫ് ഹേറ്റിംഗ് ആണ്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും വളരാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ജീവിതം ഓരോ ദിവസം കഴിയും തോറും ദുസ്സഹവും നിരാശയിലേക്ക് പതിക്കുന്നതുമാകും. ജോയ്സ് കാരൽ ഓട്സ് എഴുതുന്നുണ്ട്, self criticism is an art, not many are qualified to practice. നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്നൊരു ധാരണ ജീവിക്കുന്നത് ഒരു തരത്തിൽ അത് അഹങ്കാരഭാവം കൂടിയാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകൾക്കൊന്ന് ചെവി കൊടുക്കുന്നത് നന്നായിരിക്കും. അദ്ദേഹം പറയുന്നു, success comes from curiosity, concentration, perseverance and self criticism. മഹാന്മാരായിത്തീരുന്ന ഓരോ വ്യക്തികളും അവരുടെ പ്രവർത്തനങ്ങളെ ദൂരെ മാറിയിരുന്ന് ഒരു മൂന്നാം കണ്ണോടുകൂടി വിലയിരുത്തുകയും തിരുത്തേണ്ടവയെ തിരുത്തുകയും ചെയ്തിരുന്നു. സ്വയം വിമർശനത്തിൽ നിന്നാണ് ധൂർത്തപുത്രൻ തൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിയെത്തുന്നത്, പാപിനി തൻ്റെ കുറവുകളെ കണ്ടെത്തുന്നത്. സ്വയവിമർശനത്തിന് മനുഷ്യരെ പ്രാപ്തരാക്കുന്ന സുവിശേഷമാണ് ക്രിസ്തു നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ടാണ് സുവിശേഷത്തിൻ്റെ വെളിച്ചം ഉൾക്കൊണ്ട അനേക മനുഷ്യർ തങ്ങളെ തന്നെ തിരിച്ചറിഞ്ഞ് കളയേണ്ടതിനെ കളഞ്ഞ് കൊള്ളേണ്ടതിനെ കൊണ്ട് മടങ്ങിയെത്തിയത്. നമ്മളെന്ന് എവിടെയാണ്? ഇവിടെ തന്നെ നിന്നാൽ മതിയോ? ഒരു തിരിച്ചുവരവും തിരുത്തലുമൊക്കെ നമുക്ക് ആവശ്യമല്ലേ? ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് വാശി പിടിച്ച് ഇങ്ങനെ പോകാനുള്ളതല്ല ജീവിതം.
നമുക്ക് നമ്മെ തന്നെ വിലയിരുത്താനുള്ളൊരു കണ്ണ് ഉണ്ടായിരിക്കണം. ഓർക്കുക, self criticism is not sign of weakness but a sign of high maturity. സദൃശവാക്യം പതിനാറാം അധ്യായം പതിനേഴാം വാക്യം, ദോഷം അകറ്റി നടക്കുന്നത് നേരുള്ളവരുടെ പെരുവഴി, തൻ്റെ വഴി സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കാത്തുകൊള്ളുന്നു. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഓരോ പുലരിയും ദൈവം തരുന്ന സമ്മാനമാണ്. ഓരോ ദിവസവും ഞങ്ങൾ എത്രമാത്രം പ്രവൃത്തികളാണ് നിർവഹിക്കുന്നത്. അവയിൽ ശരിയും ശരികേടും കാണും. പലപ്പോഴും ഞങ്ങളുടെ ഉള്ളിലെ അഹന്ത മൂലം ശരികേടുകളിൽ ഉറച്ചു നിൽക്കുന്നവരായി മാറുന്നുണ്ട്. കർത്താവെ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകൾക്ക് വെളിച്ചം നൽകണമേ. ഞങ്ങളുടെ വാക്കുകളെ ശ്രവിപ്പാൻ ഞങ്ങളുടെ കാതുകളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ പ്രവർത്തികളെ വിലയിരുത്തുവാൻ അവിടുത്തെ പരിജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, ശരിയല്ലത് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി തിരുത്തി മുൻപോട്ട് പോകാൻ കൃപയരുളണമേ. ദൈവമേ, ഈ ജീവിതയാത്രയിൽ നിന്റെ ജ്ഞാനമല്ലാതെ മറ്റൊരു വിളക്കും ഞങ്ങളെ നയിപ്പാനില്ല. തിരുവചനമാകുന്ന പരിജ്ഞാനം കൊണ്ട് ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.